ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരിഷ്കരണ നടപടികൾക്ക് അന്ത്യം കുറിച്ച് കത്തോലിക്ക സഭയുടെ പുതിയ നീക്കം. പാരമ്പര്യവാദത്തിൽ ഊന്നി മുന്നോട്ടു പോകാൻ തീരുമാനം. സിനഡ് ഓൺ സിനഡാലിറ്റി നയം തള്ളിക്കളയാനും തീരുമാനം. നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ലിയോ പതിനാലാമൻ വിളിച്ചു ചേർത്ത അസാധാരണ കർദിനാൾ കൺസിസ്റ്ററിക്ക് നാളെ തുടക്കമാകും. മലയാളികളായ 3 കർദിനാൾമാർ കൺസിസ്റ്ററിയിൽ പങ്കെടുക്കും. അനിൽ ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. അനിൽ, good morning. അപ്പോ നിർണായകമായ കൺസിസ്റ്ററി ചേരുന്ന ദിവസമാണ് നാളെ. എന്തൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിക്കണം?
സേതു, വീണ്ടും കത്തോലിക്ക സഭ പാരമ്പര്യവാദത്തിലേക്ക് മടങ്ങിപ്പോകും എന്ന സൂചനയാണ് ഈ പുറത്തേക്ക് വരുന്നത്. അസാധാരണ കർദിനാൾ കൺസിസ്റ്ററിയാണ് ഇപ്പോൾ ലിയോ പതിനാലാമൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലയളവിൽ നടക്കുന്ന ആദ്യത്തെ കൺസിസ്റ്ററി കൂടിയാണിത്. ഇതിൽ പ്രധാനമായും കടുത്ത അഴിമതിയെ തുടർന്ന് വത്തിക്കാനിൽ അടക്കം, വത്തിക്കാന്റെ കാര്യാലയത്തിലടക്കം വലിയ അഴിമതിയും കെടുകാര്യസ്ഥതയും നടന്നതിനെ തുടർന്നായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ രാജിവെച്ചത്. അതിനെ തുടർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അധികാരത്തിൽ വരുന്നത്. അടിമുടി ഉടച്ചു വാർക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണക്രമം. ആദ്യം വത്തിക്കാൻ കൂരിയ അഴിച്ചു പണിതു. തുടർന്ന് കത്തോലിക്ക സഭയുടെ 2000-ൽ അധികം വർഷം ഉള്ള പാരമ്പര്യങ്ങളെ മാറ്റുക എന്നതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രധാനപ്പെട്ട അജണ്ട. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളുണ്ട്. കൂടിത്താമസം, വിവാഹത്തിന് മുമ്പുള്ള കൂടിത്താമസം അംഗീകരിക്കുക, സ്വവർഗ അനുരാഗികളായ ആളുകൾക്ക് ആശീർവാദം നൽകണമെന്ന നിർദ്ദേശം മുമ്പോട്ട് വെക്കുക, ഒപ്പം വനിതാ പൗരോഹിത്യം എന്ന ആവശ്യം അംഗീകരിക്കുക തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു. ഇതിനുവേണ്ടി അസാധാരണമായ സിനഡ് സമ്മേളനങ്ങൾ അദ്ദേഹം വിളിച്ചു ചേർക്കുകയും ചെയ്തു. ആ സിനഡ് സമ്മേളനത്തിന്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് മാർപ്പാപ്പ അംഗീകരിക്കേണ്ടത് ഈ ജനുവരിയിലാണ്. ആ തീരുമാനത്തെ മാറ്റിമറിക്കാൻ വേണ്ടി തന്നെയാണ് ലിയോ പതിനാലാമൻ ഇപ്പോൾ കർദിനാൾ കൺസിസ്റ്ററി വിളിച്ചു ചേർത്തിരിക്കുന്നത്. കാരണം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും പരമോന്നതമായ സമിതി എന്നത് കർദിനാൾമാരുടെ കൺസിസ്റ്ററി യോഗമാണ്. ആ യോഗത്തിലെടുക്കുന്ന തീരുമാനത്തിനാണ് ഏറ്റവും പ്രാബല്യമുള്ളത്. അതിനാൽ തന്നെ ഈ സിനഡ് ഓൺ സിനഡാലിറ്റി, അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയെ പുരോഗതിയിലേക്ക്, അതായത് ബൈബിളിന്റെ ആദ്യത്തെ 5 പുസ്തകങ്ങളടക്കം മാറ്റുക എന്ന തീരുമാനമടക്കം എടുത്തിട്ടുള്ള ആ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ തീരുമാനങ്ങളെ മുഴുവൻ ഫ്രീസ് ചെയ്യുന്നതായിരിക്കും പുതിയ തീരുമാനം എന്നത് ഉറപ്പാണ്. കാരണം അതിൻ്റെ ആദ്യഘട്ടം പുറത്തു വന്നു. കാരണം ലിയോ പതിനാലാമൻ അധികാരമേറ്റതിനു ശേഷം ആദ്യമായി നിയോഗിച്ച ഒരു കമ്മീഷൻ കർദിനാൾ പെത്രോച്ചി കമ്മീഷനായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട വനിതാ പൗരോഹിത്യം അംഗീകരിക്കണോ വേണ്ടിയോ എന്നതായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഏതാണ്ട് അംഗീകരിച്ചിരിക്കുന്ന വനിതാ ഡീക്കൻ പദവി പോലും വേണ്ട എന്ന നിലയിലാണ് കർദിനാൾ പെത്രോച്ചി കമ്മീഷണറിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ശരി
ഇത് ലിയോ പതിനാലാമൻ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് നാളെ മുതൽ നടക്കുന്ന കർദിനാൾ കൺസിസ്റ്ററിയിൽ ആദ്യമായി വെക്കുന്ന അജണ്ടയും. അതിനാൽ തന്നെ കത്തോലിക്ക സഭ അതിൻ്റെ പുരോഗമന ആശയങ്ങളെ മുഴുവൻ ഏതാണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ട് പാരമ്പര്യവാദത്തിലേക്ക്.
ഓക്കെ അനിൽ ജോർജ്, ശരി, അനിൽ ജോർജ് ആണ് വിവരങ്ങൾ നൽകിയത്.